Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയും രേവതിയും കൂടി പൂക്കടയിൽ പൂക്കളൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ വരുവാ കേട്ടോ. അപ്പോൾ സച്ചിയും രേവതിയും ഒരു കടയിൽ കൊണ്ടുവന്ന് പൂ കൊടുത്തപ്പോഴത്തേക്ക് അവിടുത്തെ ചേച്ചി ചോദിച്ചു, അയ്യോ മോളെ എന്നാ പറ്റിയെന്ന് ചോദിച്ചു. അത് പിന്നെ ഒന്ന് വീണത് ചേച്ചി എന്ന് പറഞ്ഞു. ശ്രദ്ധിച്ച് നടക്കണ്ടേ മോളെ എന്നൊക്കെ ചോദിച്ചാൽ ചേച്ചി ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ രേവതിയോട്. അപ്പോൾ സച്ചിക്ക് ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അത്ഭുതം. അപ്പോൾ നീ എന്തിനാ ചേച്ചിയോട് അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചു. പിന്നെ ഞാൻ എങ്ങനെ പറയേണ്ടിയിരുന്നേ? ആ മൂന്ന് മറുപടി പിന്നെ സ്റ്റോക്ക് ഉണ്ടല്ലോ അല്ലേ, അതിലെ എന്തെങ്കിലും അങ്ങ് പറഞ്ഞാൽ മതിയല്ലോ അല്ലേ എന്നൊക്കെ സച്ചി ഇങ്ങനെ ചോദിക്കുക. എന്നിട്ട് പിന്നെ അടുത്ത കടയിലേക്ക് പോകാം സച്ചേട്ടാന്ന് പറഞ്ഞ് ഇവർ അടുത്ത കടയിലേക്ക് പോകണം. അങ്ങനെ അവർക്ക് കൊടുക്കാനുള്ള പൂക്കൾ എല്ലാ കടകളിലും കൊണ്ട് കൊടുത്ത് ഒരു കാലിച്ചായയൊക്കെ കുടിച്ച് വീട്ടിലോട്ട് പോകാമെന്നും പറഞ്ഞ് രണ്ടുപേരും സ്കൂട്ടറിൽ ഇങ്ങനെ ആടിപ്പാടി നല്ല എന്നാ പറയുക കുരുവികളെ പോലെ ഇങ്ങനെ പോവുകയാണ്. ഇതേ സമയത്ത് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരത്ത് കൂട്ടുകാരൻ്റെ കൂടെ നിന്ന് ചായ കുടിക്കുക. അപ്പോൾ എടാ വേഗം ഒന്ന് കുടിക്കടാ, ബെല്ലടിക്കാറായി, എക്സാം അല്ലേ വരുന്നത്, ക്ലാസ്സിൽ കയറിയില്ലെങ്കിൽ ശരിയാവില്ല എന്നും പറഞ്ഞ് കൂട്ടുകാരനുമായിട്ട് സംസാരിച്ച് ചായ കുടിച്ചുകൊണ്ട് നിൽക്കുന്ന ശരത്തിനെ ഈ ആൻ്റണി അതുവഴി വന്നപ്പോൾ കണ്ടു. ആന്റണി എന്നിട്ട് അപ്പുറം മാറി നിന്നിങ്ങനെ തുറിച്ച് നോക്കുക. എൻ്റെ കൂടെ ആയിരുന്നപ്പോൾ കയ്യിൽ കാശുണ്ടായിരുന്നു, തോന്നുമ്പോൾ തോന്നുമ്പോൾ വീറും ബിസ്ക്കറ്റൊക്കെയാണ് കുടിച്ചത്, ഇപ്പം ദേ ചായ കുടിക്കുന്നെന്നും പറഞ്ഞുകൊണ്ട് ആന്റണി കൂട്ടുകാരന് പറയുക. അവനിനി നമ്മുടെ കൂടെ വരുമെന്ന് തോന്നുന്നില്ല ആന്റണി ഏട്ടാന്ന് കൂടെ ഉള്ളവന്മാർ ആന്റണിയോട് പറയുമ്പോൾ, ദേ ഈ നീ അവൻ കുടിച്ച ചായയുടെ കാശ് കൊടുത്തിട്ട് വരാൻ പറഞ്ഞു. കൂടെ ഉള്ളവൻ്റെ കയ്യിൽ ഒരു 50 രൂപ എടുത്തു കൊടുത്തു. അപ്പോൾ അവനിപ്പം നമ്മുടെ ആളല്ലല്ലോ, പിന്നെ എന്തിനിപ്പോൾ കാശ് കൊടുക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറയുന്ന കേക്കടാന്ന് പറഞ്ഞു. അങ്ങനെ അവനെ പറഞ്ഞു വിട്ടു. അപ്പോൾ അവൻ വന്നിട്ട്, ആ ശരത്തെ നീ ചായ കുടിച്ച് കഴിഞ്ഞോ? നീ ചായ കുടിച്ച കാശ് ഞങ്ങൾ കൊടുത്തോളാമെന്ന് പറഞ്ഞു. എത്രയാ? അപ്പം നീ എന്തിനാ അത് കൊടുക്കുന്നേ, കാശ് കൊടുക്കാൻ ഞാൻ പറഞ്ഞോന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ കൊടുത്താൽ എന്താടാ, അപ്പം അതിൻ്റെ ആവശ്യമില്ല എന്ന് ശരത്തൊക്കെ ആന്റണി വണ്ടിയിലിരുന്ന് കാണുക. നിങ്ങളെ ചെല്ലാൻ പറഞ്ഞു. അന്നേരത്തേക്ക് ഇവൻ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ഇറങ്ങി ചെല്ലുക കേട്ടോ. അപ്പോൾ ആ ചേച്ചിക്ക് കാശും കൊടുത്ത് ശരത്ത് അവിടുന്ന് പോകാൻ നോക്കുമ്പം, അതെ നിങ്ങളെക്കാളും മുന്നേ എനിക്ക് അവനെ അറിയാം, അവൻ്റെ കൂടെ നിന്നില്ലെങ്കിലേ ചായ കുടിക്കാനുള്ള കാശ് പോലും കയ്യിലുണ്ടാവില്ല എന്ന് നിങ്ങളുടെ കയ്യിൽ കാശ് തന്നുവിട്ട് പറയാതെ പറയുക അവൻ എന്ന് ശരത്ത് പറഞ്ഞു. അവൻ്റെ ഓരോ ഔദാര്യം എനിക്ക് വേണ്ട, അവൻ്റെ ജോലിയും എനിക്ക് വേണ്ട, ഞാൻ നന്നായി പഠിച്ച് ജോലി വാങ്ങിച്ചോളാം, മേലിൽ എൻ്റെ മുന്നിൽ വന്ന് സീൻ ഉണ്ടാക്കരുതെന്ന് പറഞ്ഞേക്കാൻ ശരത്ത് പറയുമ്പോൾ ഈ ആന്റണി ഇതെല്ലാം കേട്ട് നിന്നിട്ട് ഇവൻ്റെ അടുത്തേക്ക് ചെല്ലുക കേട്ടോ. അപ്പോൾ ആന്റണിയും ഇങ്ങോട്ട് വരുന്നത് ശരത്ത് കണ്ടു. കൂട്ടുകാരൻ്റെ കൂടെ ശരത്ത് വണ്ടി കയറി പോവുകയും ചെയ്തു. ശരത്ത് അങ്ങ് പോയി കഴിഞ്ഞപ്പം ഓ ഇവൻ നമ്മുടെ കയ്യിൽ നിന്ന് പോയെന്ന് പറഞ്ഞ അവന്മാർ 50 രൂപയും കൈ പിടിച്ച് നിൽക്കുക. അപ്പം ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേടാ എന്ന് പറഞ്ഞുകൊണ്ട് അവന്മാർ എന്നിട്ട് ആ കടയിലൊക്കെ ചേച്ചിയോട് രണ്ട് ചായയും ചോദിച്ചിട്ട് ഇവന്മാരങ്ങനെ നിൽക്കുക. അവൻ പോയി ആന്റണിയേട്ടാ എന്നവന്മാർ പറയുമ്പോൾ അവൻ്റെ അഹങ്കാരം ഞാൻ തീർത്തു കൊടുക്കുന്നുണ്ടെന്ന് ആന്റണി. അവനെ ഞാൻ വെച്ചേക്കുകയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആന്റണി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആന്റണി ഫോൺ എടുത്ത് ശ്രുതിയെ വിളിച്ചു. ശ്രുതി, ഞാൻ പറഞ്ഞ കാര്യം എന്തായി? സച്ചിയുടെ ഫോണിൽ നിന്ന് നീ വീഡിയോ എടുത്തോ എന്ന് ചോദിക്കുമ്പോൾ, അയ്യോ ഇല്ല, വീഡിയോ എടുക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ടെന്നേ, പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ, അതെന്താ അത്ര പെട്ടെന്നൊന്നും സച്ചിയുടെ ഫോണ് കൈക്കലാക്കാനൊന്നും കഴിയത്തില്ല, ദേ എനിക്ക് കുറച്ചുകൂടി സമയം നീ തരണമെന്ന് പറയുമ്പം എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ അത്ര സമയം വേണമെങ്കിലും വെയിറ്റ് ചെയ്യാം, വൈകുന്നത്രയും നേരം നിനക്കാണ് പ്രശ്നമെന്ന് നീ മനസ്സിലാക്കിക്കോളാൻ ഇവൻ പറഞ്ഞു കൊടുത്തു. പെട്ടെന്ന് കാശ് തരണമെന്നല്ലേ നവീൻദാസ് പറഞ്ഞിരിക്കുന്നേ, അവനെ പൊക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ അത് അത് വേണം ആന്റണി, ഓ ആ ശല്യം ഒന്ന് ഒഴിവാക്കിയേ പറ്റുള്ളൂ. പിന്നെ എത്രയും പെട്ടെന്ന് തന്നെ സച്ചിയുടെ ഫോണിൽ നിന്ന് ആ വീഡിയോ എടുത്ത് ഞാൻ നിനക്ക് അയച്ചു തരാം എന്ന് പറയുമ്പം പെട്ടെന്ന് അയച്ചു തന്നാൽ നിനക്ക് തന്നെ കൊള്ളാം. പിന്നെ ഇന്ന് തന്നെ അവൻ്റെ ഫോണിൽ നിന്ന് ആ വീഡിയോ എടുക്കാൻ നോക്കുക കേട്ടോ. ശരിയെന്നും പറയുമ്പോൾ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അവൻ അവിടെ ഇപ്പം കിട്ടുമെന്നും പ്രതീക്ഷിച്ച് നിൽക്കുന്ന ശ്രുതിയാണ് എങ്ങനെ എടുക്കുമെന്നുള്ള ചിന്തയിൽ മുറി കൂടെ തേരാ പാര അങ്ങോട്ടും ഇങ്ങോട്ടും തണുപ്പോ നടപ്പും ആലോചനയോ ആലോചനയും. അങ്ങനെ ഇരിക്കുന്ന ശ്രുതിയുടെ മുന്നിലേക്ക് ദേ നമ്മുടെ ശ്രുതി ഫ്രഷായിട്ട് വരിക. അപ്പം നീ എന്താ ശ്രുതി ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുന്നതെന്ന് ചോദിച്ചു. അതൊന്നുമില്ല, നിനക്ക് ആകെ ടെൻഷനാണല്ലോ, എന്താ കാര്യം എന്ന് പറയാൻ പറഞ്ഞു. സാധാരണ രാവിലെ ജോലിക്ക് പോകാൻ എന്നേക്കാളും ഉത്സാഹം നിനക്കാണല്ലോ, നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നേ, നീ ഇന്ന് റെഡി ആയിട്ട് പോലും ഇല്ലല്ലോ, എന്നാ കാര്യം? അതോ അത് പിന്നെ വല്ലാത്തൊരു തലവേദന അതുകൊണ്ടാന്ന് പറയുമ്പോൾ അല്ല എന്നൊരു കാര്യം ചെയ്യാം, നീ ഇന്ന് വരണ്ടാന്ന് പറഞ്ഞു. അയ്യോ അത് വേണ്ട, ഞാൻ പെട്ടെന്ന് റെഡി ആയിക്കോളാവേ, ഇപ്പോൾ വരാവേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി റെഡിയാകാൻ വാഷ്റൂമിലേക്ക് പോകുമ്പോൾ ശ്രുതി എന്താ ശ്രുതി എന്താണെന്ന് അറിയില്ല, എൻ്റെ വർക്കിലുള്ള കോൺഫിഡൻസ് ഒക്കെ അങ്ങ് പോവുക, നോക്ക നീ ഇന്ന് വരണ്ടെന്ന് ഇവിടെ ഇരുന്നോളാൻ പറഞ്ഞു. അപ്പോൾ ശ്രുതിക്ക് എന്താ കട തുറന്നിട്ട് വേറെ എവിടെയെങ്കിലും ചുറ്റാൻ പോകാനുണ്ടോ എന്ന് ശ്രുതി ചോദിക്കുക. അപ്പോൾ ശ്രുതി നന്തം വിട്ട് നോക്കുക. ശ്രുതി നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു. അല്ലാതെ പിന്നെ പറച്ചിൽ കേട്ടാ എനിക്ക് അങ്ങനെ തോന്നണമെന്ന് പറഞ്ഞു. അത് പിന്നെ ശ്രുതി നീ നിന്റെ മുഖം ഒന്ന് കറുത്താ, ദേ നീ ഒന്ന് കരഞ്ഞ എൻ്റെ ചങ്കു പെടയുന്നത് അത് ഞാൻ മാത്രമേ അറിയാറുള്ളൂ, നിന്നെ ഞാൻ അതൊന്നും അറിയിക്കാറില്ല എന്നൊക്കെ ശ്രുതി പറയുമ്പം ശ്രുതി ഞാൻ അങ്ങനെ പറഞ്ഞതല്ല എന്ന് ശ്രുതി എങ്ങനെ പറഞ്ഞതാണെങ്കിലും അത് എൻ്റെ നെഞ്ചൊന്ന് വേദനിച്ചു നിനക്കറിയാവോ എന്ന് ചോദിക്കുമ്പം അത് പിന്നെ ശ്രുതി എന്ന് പറഞ്ഞ ശ്രുതിയുടെ കയ്യിലൊക്കെ ഒരു ഉമ്മയൊക്കെ കൊടുത്ത് ശ്രുതിയാണെങ്കിൽ ഭയങ്കര സ്നേഹം, ഞാൻ ഇന്ന് വരുന്നില്ല പോട്ടെ, ഞാൻ പോയി പെട്ടെന്ന് റെഡിയായിട്ട് വരാം, അപ്പം ഡ്രസ്സൊക്കെ ചെയ്ത് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് നിൽക്കുക, നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല ശ്രുതി എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി വാഷ്റൂമിലേക്ക് പോയി. അപ്പോൾ ശ്രുതിയുടെ കാര്യങ്ങളെല്ലാം നോക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതി ഇങ്ങനെ അവിടെ നിൽക്കും. അപ്പം ബാത്റൂമിൽ കയറിയിട്ട് ആ വീഡിയോ ഇല്ലാതെ എൻ്റെ ഉദ്ദേശങ്ങൾക്കൊന്നും ഒരു നീക്കുപോക്ക് ഉണ്ടാവത്തില്ലല്ലോ എന്നും പറഞ്ഞ് ബാത്റൂമിൽ കയറി ഇങ്ങനെ നിൽക്കുക, എന്നാ ചെയ്യണ്ടേന്നുള്ള ഒരു എത്തും പിടിയും കിട്ടാതെ. അങ്ങനെ അതും കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സച്ചിയും രേവതിയും കൂടെ സ്കൂട്ടറിൽ ഇങ്ങനെ വരുക. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ വരുന്നത് ആന്റണി അവിടെ നിന്ന് കണ്ടു. ആന്റണി അവിടെ നിന്ന് കണ്ടോണ്ടിരിക്കുക. അപ്പോൾ ഇവർ കടയിൽ വന്ന് പൂവൊക്കെ കൊടുക്കുന്നു, ഇവരെന്താ സംസാരിക്കുന്നതെന്ന് ആന്റണി അപ്പുറം നിന്ന് ഒളിച്ചു നിന്ന് കേൾക്കും കേട്ടോ. അപ്പോൾ തലയിൽ എന്ത് പറ്റിയതാണെന്ന് ചോദിച്ചു. അപ്പോൾ അത് പിന്നെ വണ്ടി, അപ്പോൾ ഇവള് പഴത്തൊലി വീണ് ചവിട്ടി വീണ് ചെറിയൊരു മുറിവ് പറ്റി, അതാ ബാൻഡേജൊക്കെ എന്ന് സച്ചി ഇങ്ങനെ ആ കടക്കാരനോട് പറഞ്ഞു. അപ്പോൾ ഇത് ആന്റണി കേട്ടു. സച്ചി ഇവനെ ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. സച്ചിയെ കണ്ടപ്പോഴത്തേക്ക് ആന്റണിക്ക് ചെറിയൊരു പേടി. പെട്ടെന്ന് ആന്റണി അവിടെ നിന്ന് പോയി. ആ അല്ല നമുക്കൊരു ചായ കുടിക്കണ്ടേന്ന് ചോദിച്ചു. സുഹൃത്തെ രണ്ട് ചായ തരാൻ പറഞ്ഞു. അങ്ങനെ അവർ ചായയൊക്കെ മേടിച്ച് കുടിച്ച് നിൽക്കുക. അപ്പോൾ രണ്ടുപേരും നല്ല സന്തോഷത്തിലാണ്. നീ നോക്കിക്കേടാന്ന് പറഞ്ഞ ആന്റണി എന്ന് കൂട്ടുകാരന് കാണിച്ചു കൊടുക്കുക. ദേ ഈ സന്തോഷം അധികകാലമൊന്നും ഉണ്ടാവില്ല, ഉണ്ടാവരുത്.
അവനെ സന്തോഷത്തോടെ കഴിയാൻ ഈ ആന്റണി അനുവദിക്കില്ല എന്നൊക്കെ പറയുമ്പം ഒന്നും രണ്ടും തവണയല്ല, പല തവണ അവൻ ചേട്ടനെ അടിച്ചിട്ടുണ്ട്. ഒരടി പോലും തിരിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ലല്ലോ, കൊടുത്തിട്ടുമില്ലല്ലോ. നാണക്കേടാട്ടാ ആന്റണിയേട്ടാ. അവൻ എന്തെങ്കിലും ചെയ്യണം, കാര്യമായിട്ട് തന്നെ അവന് കൊടുക്കണം. ശ്രുതി അവൻ്റെ ഫോണിൽ നിന്ന് ആ വീഡിയോ എടുത്ത് തരട്ടെ. കൈകൊണ്ട് കൊടുക്കുന്നതിനേക്കാളും നല്ല അടി കൊടുക്കും ഞാൻ, അവന് മാത്രമല്ല അവക്കും കിട്ടും ആ അടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആന്റണി ഇരിക്കുമ്പം ഈ പറയുന്നല്ലാതെ ഈ ശ്രുതി വീഡിയോ എടുത്തൊന്നും തരുന്നില്ലല്ലോ ആന്റണി ഏട്ടാ. അതെന്താ അവള് തരാത്തെ? എപ്പം കിട്ടുമെന്ന് പോലും അറിയില്ല. ഇതൊരു നല്ല അവസരമാണ്, അടുത്ത് കിട്ടിയിരിക്കുക രണ്ടെണ്ണത്തിന്, എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. അപ്പം നീ പറയുന്നതൊക്കെ ശരിയായ കാര്യമാണ്, എന്തെങ്കിലും ഒന്നും ചെയ്തേ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു അവസരം നമുക്ക് കിട്ടിയിരിക്കല്ലേ, അത് നമുക്ക് വേണ്ട പോലെ ഉപയോഗപ്പെടുത്താമെന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴത്തേക്കും രേവതിയും സച്ചിയും കൂടെ അവിടുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുക. ആ എന്തായാലും അവർ രണ്ടുപേരും അധികം താമസിയാതെ 2-3 മാസം ഹോസ്പിറ്റലിൽ കിടത്തും ഞാൻ, ആ പരുവത്തിലാക്കണം രണ്ടിനെയും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അങ്ങനെ ഇവർ ചായയും കുടിച്ച് ബൈക്കിൽ കയറി പോകുമ്പോൾ ആന്റണിയുടെ കൂട്ടുകാരന്മാരെ കാറും കൊടുത്ത് പോവുകയാണ് ആന്റണി. എന്നിട്ട് വണ്ടി ഇരുന്ന് പറയണം, ഇടിച്ചിട്ട് നിർത്തരുത് കേട്ടോ, പെട്ടെന്ന് തന്നെ വിട്ടോണം കേട്ടോ എന്നും പറഞ്ഞു. അങ്ങനെ ഇവരെ വണ്ടി ഇടിച്ച് വീഴ്ത്താനായിട്ട് ആന്റണി ഇവരുടെ പിന്നാലെ വരുന്നു. അപ്പോൾ സച്ചിയും രേവതിയും കൂടി ഇങ്ങനെ മുന്നിൽ പോകുന്നു. അവന്മാർ പിന്നിൽ കൊണ്ടുവന്ന് ഇടിപ്പിച്ചു. അപ്പോഴത്തേക്കും സച്ചി വണ്ടി ഓടിച്ചത് കൊണ്ട് പോയി വീണില്ല, വണ്ടി ഇങ്ങനെ സൈഡിലേക്കൊന്ന് പാളിപ്പോയി. അപ്പോഴത്തേക്ക് രേവതി വണ്ടിയിൽ നിന്നൊന്ന് തെറിച്ചിങ്ങ് പോന്നു. അയ്യോ എന്നും പറഞ്ഞ രേവതി ഇങ്ങനെ നിൽക്കുമ്പോൾ ഛേ എന്നും പറഞ്ഞുകൊണ്ട് ഇവനങ്ങ് പോവാ, മിസ്സായല്ലോടാ എന്നും പറഞ്ഞു, ഛേ എന്നും പറഞ്ഞുകൊണ്ട് അവന്മാരങ്ങ് പോയിട്ടോ. സച്ചി അന്നേരത്തേക്ക് ഓടുക ഈ വണ്ടിയുടെ മുന്നിലെത്താനായിട്ട്. പക്ഷെ അവന്മാരും അവന്മാരുടെ പാട് നോക്കിപ്പോയി. ആ സമയത്ത് അവന്മാരെങ്ങനെ വിട്ടാൽ പറ്റത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഓടി വന്ന് സ്കൂട്ടർ എടുത്തുകൊണ്ട് പോകാൻ നോക്കുമ്പോൾ രേവതി പറഞ്ഞു, വേണ്ട സച്ചേട്ടാ, അവരുടെ പിന്നാലെ ഒന്നും പോകണ്ട, അപ്പം ജസ്റ്റ് മിസ്സാ, സ്കൂട്ടർ വെട്ടിച്ചില്ലായിരുന്നു നമ്മളിപ്പോൾ ഇടിച്ചേനേന്ന് പറഞ്ഞു സച്ചി. സച്ചേട്ട വിട്, ഏതെങ്കിലും കുടിയന്മാരായിരിക്കും, അതുകൊണ്ട് ഇങ്ങനെ പോയത്, സച്ചേട്ടൻ വെറുതെ പുറകെ ചെന്ന് പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കുടിച്ചാലും സ്റ്റഡിയായിട്ട് വണ്ടി ഓടിക്കണം, ഇങ്ങനെയല്ല വണ്ടി ഓടിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ദേഷ്യപ്പെടുക രേവതിയോട്. ഭയങ്കര ദേഷ്യം രണ്ടുപേർക്കും കൂടിയേ. അങ്ങനെ ഞാൻ പറഞ്ഞില്ല സച്ചേട്ടാ, അത് വിട്, ഏതോ ഒരു കുടിയനാ ഇതിൻ്റെ പുറകിൽ, അവൻ അങ്ങനെ ചെയ്തതാ, സച്ചേട്ടൻ ഇങ്ങനെ അതിനെപ്പറ്റി ആലോചിക്കുന്ന സങ്കടപ്പെടല്ലേ. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. പക്ഷേ സച്ചിക്ക് അതൊന്നും മറക്കാൻ പറ്റുന്നില്ല. സച്ചി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. അത് കഴിഞ്ഞ് രേവതിയുടെ നിർബന്ധപ്രകാരം ഇവർ നേരെ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് രണ്ടുപേരും കൂടെ കണക്ക് കൂട്ടി ബുക്കിൽ എല്ലാം കിട്ടിയ കാശും കൊടുത്ത കാശ് വരവ് ചിലവ് ഇതെല്ലാം എഴുതുവാണ്. അങ്ങനെ എല്ലാം എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ സച്ചി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. രേവതിയാണെങ്കിൽ ആ കാശ് എഴുതിയോ ഈ കാശ് എഴുതിയോ എന്നൊക്കെ ചോദിക്കുന്നു. പക്ഷേ സച്ചി ഇങ്ങനെ തലയ്ക്ക് കൈയും കൊടുത്ത് ഇങ്ങനെ ആലോചനയായിട്ടിരിക്കുമ്പോൾ സച്ചേട്ടന് ഇത് ഏത് ലോകത്താന്ന് ചോദിച്ചു രേവതി. എന്താ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോഴും സച്ചി ഇരുന്ന് ആലോചിക്കാം, ആക്സിഡന്റ് നടത്തി നമ്മളെ ആരോ കൊല്ലാൻ നോക്കിയതാണ് എന്ന് സച്ചി രേവതിയോട് പറയുമ്പോൾ പറഞ്ഞു രേവതി ഇങ്ങനെ നിൽക്കണം. ആന്റണി ആയിരിക്കും ഇതിൻ്റെ പിന്നിലെന്ന് ചോദിക്കുമ്പോൾ ഉഫ് എൻ്റെ പൊന്ന് സച്ചേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് രേവതി സച്ചിയുടെ അടുത്തേക്ക് ചെന്നു. സച്ചേട്ടൻ അതും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണോ? അത് വിട്ടുകള സച്ചേട്ടാ, നമുക്കൊന്നും പറ്റിയില്ലല്ലോ എന്ന് രേവതി പറയുമ്പോൾ അതല്ല രേവതി, ദേ പെട്രോൾ അടിച്ച കാശൊക്കെ എഴുതിയോന്ന് ചോദിച്ചു. അതൊക്കെ ഞാൻ എഴുതി, 150 രൂപ. അപ്പോൾ ഭക്ഷണം കഴിച്ചത് എഴുതിയോ? അതും ഞാൻ എഴുതിയിട്ടുണ്ട്.
അപ്പം അതെ എല്ലാ ചിലവും കിഴിച്ച് ഇന്നതേ 2500 രൂപ ലാഭം കിട്ടി എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ആണോ എന്ന് ചോദിച്ചു സച്ചിക്ക് ഭയങ്കര സന്തോഷം. അങ്ങനെ അത് ആ കാശും കൈ പിടിച്ചിരിക്കുക രേവതി. അപ്പോൾ എന്തോ എന്ന് നാടും മുഴുവൻ ഓടി തിരികെ വരുമ്പോൾ ക്ഷീണവും ഉത്സാഹക്കുറവും ഒക്കെ കാണും, എന്താണെന്നറിയില്ല. ഇന്ന് എനിക്ക് അതില്ല എന്ന് പറയുമ്പം ഇന്നെന്താ കാര്യം ഇപ്പോൾ പ്രശ്നം എന്തോ, ഇന്നിപ്പോൾ സച്ചേട്ടൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ അതുകൊണ്ടാണെന്ന് രേവതി സച്ചിയോട് പറയുമ്പോൾ എനിക്കും എന്തായാലും സന്തോഷമായെന്ന് പറഞ്ഞു. നമ്മളിതുവരെ ഇങ്ങനെ സ്കൂട്ടറിൽ ചുറ്റിക്കറങ്ങിയിട്ടില്ലല്ലോ, അപ്പം നാളെ എൻ്റെ കൂടെ വരുമോ? ആ പിന്നെ നാളെ എനിക്ക് വേറെ പണിയൊന്നുമില്ലേ, നാളെ എനിക്ക് ജോലിക്ക് പോകണമെന്ന് സച്ചി പറഞ്ഞു. അപ്പം ഞാൻ ചുമ്മാ പറഞ്ഞാ സച്ചേട്ടാ, ദേ ഞാൻ ഈ കാശ് കൊണ്ട് ഹുണ്ടികയിലിടട്ടെ എന്ന് പറഞ്ഞ് പോകുമ്പം ദേ നിൽക്ക് നിൽക്ക് നിൽക്ക്, അതിപ്പോൾ ഹുണ്ടികയിലൊന്നും ഇടണ്ടാന്ന് പറഞ്ഞു. അതെ നമുക്കൊരു സിനിമയ്ക്ക് പോയാലോ എന്ന് ചോദിച്ചു. അയ്യോ സിനിമയ്ക്കോ, അതൊന്നും വേണ്ട, ചുമ്മാ എന്തിനാ കാശ് കളയുന്നതെന്ന് ചോദിക്കുമ്പം കാശ് കളയുന്നോ, ശ്ശെടാ കിട്ടുന്ന കാശ് മുഴുവൻ കൊണ്ടെങ്കിലും ബാങ്കിലും കൊണ്ടിട്ടാ ഇടയ്ക്കൊക്കെ ഇതൊക്കെ വേണ്ടേ എന്ന് സച്ചി അന്നേരം ചോദിച്ചു. പിന്നെ നമുക്കിഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കണം, അതുപോലെ ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളൊക്കെ പോയി കാണണം, മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം, അപ്പോൾ ഇതൊക്കെയല്ലേ നമ്മുടെ ജീവിതത്തിൽ ബാക്കിയുണ്ടാവുള്ളൂ എന്ന് ചോദിച്ചു. പിന്നെ പിന്നീട് ഓർക്കാനേ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിലും വേണ്ടേന്ന് ചോദിച്ചു. നല്ല നല്ല ഓർമ്മകളും ഒരു സമ്പാദ്യം തന്നെയാണ് രേവതി, അത് നിനക്കറിയില്ലേന്ന് ചോദിച്ചു. സച്ചേട്ടാ ഇതൊന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, നമുക്ക് ജോളി അടിക്കേണ്ട സമയമല്ല ഇപ്പോഴത്തെ സമയമാവട്ടെ എന്ന് രേവതി. ദേ സമയം നോക്കിയിരുന്നാലേ ഒന്നും നടക്കില്ല എൻ്റെ രേവതി, നാളെ എന്താകുമെന്നൊന്നും ആർക്കും അറിയില്ലല്ലോ. ഇന്ന് സന്തോഷത്തോടെ അടിച്ചു പൊളിച്ചു ജീവിക്കണം, നമുക്കിഷ്ടപ്പെട്ടതെല്ലാം അനുഭവിക്കണം, എൻജോയ് ചെയ്യണം രേവതി, ഒന്നും നാളത്തേക്ക് നീട്ടിവെക്കാൻ പാടില്ല എന്ന് പറയുമ്പം കയ്യിൽ കുറേ കാശ് വരുമ്പം നമുക്ക് എൻജോയ് ചെയ്യാം, ജോളി അടിക്കാം. ഇപ്പം അത് വേണ്ട സച്ചേട്ടാ, ആദ്യം ജീവിതത്തിൽ നല്ലൊരു നിലയിലെത്താൻ നോക്കാൻ പറഞ്ഞു. അതെന്താ രേവതി, ഇപ്പം നമ്മൾ നല്ല നിലയിലല്ലേ ജീവിക്കുന്നത്? അല്ല ഇപ്പോഴത്തെ ജീവിതത്തിൽ നീ തൃപ്തി അല്ലേ രേവതി? അപ്പം തൃപ്തിയൊക്കെ എനിക്കുണ്ട് സച്ചേട്ടാ, ഞാൻ 100% ഹാപ്പിയുമാണ്. എത്ര നാൾ നമ്മൾ ഈ ഹോളിൽ ഇങ്ങനെ കിടക്കുമെന്ന് രേവതി സച്ചിയോട് അന്നേരം ചോദിച്ചു. ഇവിടെ മറ്റുള്ള എല്ലാവർക്കും മുറിയുണ്ടല്ലോ, നമുക്ക് മാത്രം ഇല്ലല്ലോ. പിന്നെ ഇനിയിപ്പോൾ കിടക്കാൻ നേരം നേരെ തറയിൽ പാവിരിച്ച് കിടക്കണേ ചോദിക്കുമ്പോൾ ഓ എന്തൊരു കഷ്ടം, ഇതെല്ലാം കളഞ്ഞു, ഒരു സിനിമയ്ക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഒച്ച വെച്ചപ്പം സച്ചേട്ടാ ഞാൻ പറഞ്ഞത് കേട്ടില്ലേ, സിനിമയ്ക്കൊക്കെ നമുക്ക് പോകാം പിന്നീട്, അതിനൊക്കെ സമയമുണ്ടെന്ന് പറയുമ്പം ആ എന്നേലും കാണിക്കുക, കല്യാണം കഴിഞ്ഞതോടെ പൂട്ടിട്ടതുപോലെ എൻ്റെ സ്വാതന്ത്ര്യം ഒക്കെ പോയെന്ന് പറഞ്ഞ ഈ സച്ചി പിന്നെ. അപ്പോൾ ഓഹോ, അപ്പം ഞാൻ വന്നതോടെ സച്ചേട്ടൻ്റെ സ്വാതന്ത്ര്യം പോയെന്നാ പറയുന്നതല്ലേ എന്ന് ചോദിച്ചു. ആ പോയി, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞേ, പിന്നെ എങ്ങനെ ഉദ്ദേശിച്ചാണാവോ? അല്ല കൂട്ടിലടച്ച കിളിയെ പോലെ ആയി, എൻ്റെ സ്വാതന്ത്ര്യമൊക്കെ പോയി, അതാ ഞാൻ ഉദ്ദേശിച്ചത്. എന്നിട്ടോ അത് പിന്നെ ഇഷ്ടത്തിന് എവിടെ വേണമെങ്കിലും പോകാം, എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് തിരിച്ചു വരായിരുന്നു, പിന്നെ ഇപ്പം അതൊന്നും പറ്റുന്നില്ല.
എവിടെ പോയി, എന്തിനു പോയി, എങ്ങനെ പോയി എന്നൊന്നും മുൻപ് എന്നോട് ആരും ചോദിക്കുമായിരുന്നില്ലെന്നേ. അപ്പോൾ രേവതി ചിരിച്ചു. അതിന് നീ എന്തിനാ ചിരിക്കുന്നേ? ആ എൻ്റെ പൊന്ന് സച്ചേട്ടാ, 20-25 വയസ്സിലൊക്കെ ചോദിക്കാനും പറയാനും ആരും ഇല്ലെങ്കിലേ സ്വാതന്ത്ര്യമായിട്ടൊക്കെ നമുക്ക് തോന്നും. എന്നാലേ 60-65 വയസ്സാകുമ്പോൾ ആ സ്വാതന്ത്ര്യമൊക്കെ നമുക്ക് ശിക്ഷയായിട്ടും തോന്നുമെന്ന് പറഞ്ഞു. ആ കല്യാണത്തിന് ശേഷമേ സ്വാതന്ത്ര്യം പോയി എന്ന് മിക്ക ആണുങ്ങളും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാലേ അത് 100% തെറ്റാ. ചെറിയൊരു നിയന്ത്രണം ഉണ്ടാകുന്നത് എന്തുകൊണ്ടും നല്ലതാണെന്ന് പറയുമ്പം എന്ത് നല്ലതെന്ന് മുൻപൊക്കെ വെള്ളമടിച്ച് വന്ന അച്ഛൻ കുറച്ച് വഴക്ക് പറയുമായിരുന്നു, വേറെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെയാണോ കളി? ആ കാലമൊക്കെ എന്തൊരു ജോളിയായിരുന്നു, പെട്ടെന്നാ നീ കയറി വന്നതെന്നും പറഞ്ഞിരിക്കുമ്പം ഓ അപ്പം ഇപ്പം ജോളിയൊന്നും ഇല്ലായിരിക്കും. അല്ല ഉണ്ടുണ്ട്, ഇല്ലെന്നല്ല, ഇത് വേറെ മാതിരി ജോളിയാണെന്ന് മാത്രം. എന്തോന്ന് അല്ല അത് പിന്നെ എന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ ഇരിക്കുമ്പം അപ്പോൾ അവിടെ നിന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു ഇങ്ങനെ നാണം കുണുങ്ങും. എന്നിട്ട് സച്ചി രേവതിയുടെ മടിയിൽ കിടന്നു. ഈ ജോളിയുടെ കാര്യം ഞാൻ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ രേവതി ഇങ്ങനെ സച്ചിയെ ഇങ്ങനെ തലയിലൊക്കെ തലോടി ഇങ്ങനെ കൊടുത്ത് ഇങ്ങനെ തൊട്ടരികിൽ അങ്ങനെ ഇരിക്കുക കേട്ടോ. കല്യാണം കഴിച്ചത് നന്നായെന്ന് തോന്നുന്നതേ കുറച്ച് കഴിയുമ്പോഴാ കേട്ടോ എന്ന് രേവതി അന്നേരം സച്ചിയോട് പറഞ്ഞു. പിന്നെ ഞാൻ സച്ചേട്ടൻ്റെ ജീവിതത്തിൽ വരുന്നതിന് മുൻപേ സച്ചേട്ടൻ ഇങ്ങനെയൊക്കെ ആയിരുന്നോ? അല്ലല്ലോ, ഇപ്പോൾ ആളാകെ മാറിയില്ലേ എന്ന് ചോദിക്കുമ്പം അത് നീ പറഞ്ഞത് ശരിയാ, ഞാൻ ആളാകെ മാറി, അതിന് കാരണം നീയാ എന്ന് പറയുമ്പോൾ ഇനി കല്യാണം കഴിച്ചതിന് ശേഷം സ്വാതന്ത്ര്യം പോയി എന്ന് പറയുമെന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഇല്ല ഇല്ല, ഇനി ഞാൻ പറയത്തില്ല കേട്ടോ, ഇനി ഞാൻ പറയില്ല എന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഭയങ്കര സന്തോഷത്തോടെ അവരുടെ രണ്ടുപേരുടെയും സ്വകാര്യതയിൽ ഇരിക്കുന്നിടത്ത് ആ ഒരു എപ്പിസോഡും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുകയാണ്. എല്ലാവർക്കും tata, see again, take care, bye bye.